കർണാടക സംസ്ഥാനത്ത് ഉഡുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിലെ കൊല്ലൂരിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. കുടജാദ്രി മലനിരകളുടെ താഴ്വരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള ഭഗവതി ഭക്തരുടെയും ശാക്തേയമായ ഉപാസകരുടെയും ഒരു പുണ്യകേന്ദ്രം കൂടിയാണ് മൂകാംബിക ക്ഷേത്രം. എല്ലാ ജാതി മതസ്ഥർക്കും ഈ ക്ഷേത്രത്തിലേക്ക് സന്ദർശിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ വിവേചനങ്ങളൊന്നുമില്ലാത്തൊരു ക്ഷേത്രമാണ് മൂകാംബിക ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തി മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്ന് മൂന്ന് ഭാവങ്ങളുടെ ഐക്യരൂപിണിയായി mookambika എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. എന്നാൽ ഇവിടെ മൂന്ന് രീതിയിലുള്ള പ്രത്യേക പൂജകളൊന്നും തന്നെയില്ല. എല്ലാ പൂജകളും മൂന്ന് സങ്കല്പങ്ങളെയും സമന്വയിച്ചുള്ളതാണ്. മീനമാസത്തിലെ കൊടിയേറ്റ് ഉത്സവവും അതിനോടനുബന്ധിച്ചുള്ള മഹാരഥോത്സവവും നവരാത്രി ഉത്സവവും വിദ്യാരംഭവുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ.
ഹായ് ഗൈസ്, നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് മൂകാംബികയിൽ. രാവിലെ നേരത്തെ ഒരു 5:30-ക്കൊക്കെ എണീച്ചിട്ട് അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ഒന്ന് ഫ്രഷായിട്ട് പുറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. മറ്റേ മൂകാംബികയിലത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് സൗപർണിക പോകണം, അങ്ങനെ കുറച്ച് കാഴ്ചകൾ. അപ്പോൾ ഞങ്ങളേ ബാക്കിൽ കാണുന്ന കേട്ടോ താമസിച്ച ഹോട്ടല്. ഇതിൻ്റെ ഫ്രണ്ടിൽ
അതിന് മുന്നേ കുടജാദ്രിക്ക് പോണെന്ന് പറയും.
ഇതായി കാണുന്ന നമ്മുടെ കുടജാദ്രിക്ക് പോണ ജീപ്പുകളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. ജീപ്പ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് വേണം കുടജാദ്രിക്ക് പോകാൻ. അപ്പോൾ ഞങ്ങളിനിപ്പോൾ അമ്പലത്തിൻ്റെ ആ ഏരിയയിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് കുടജാദ്രി പോകും. അപ്പോൾ കുടജാദ്രി നെക്സ്റ്റ് ഒരു വീഡിയോ ആക്കിയിട്ട് നമുക്ക് കാണിക്കാം. ഇതാ ഈ പോണ ജീപ്പുകളൊക്കെ അവിടെ കുടജാദ്രിക്ക് പോകാനുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ചോദിച്ചു നോക്കി, ഉച്ചയ്ക്ക് 2 മണി 2:30 വരെയാണ് സർവീസുള്ളൂ. കാരണം 5 മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. 5 മണിക്കൂറല്ല, 2 മണിക്കൂർ അങ്ങോട്ട് ട്രാവലിംഗ് ഉണ്ട്.
പിന്നെ 1.5 മണിക്കൂർ അവിടെ നമുക്ക് കറങ്ങാനുള്ള ടൈമും, പിന്നെ 2 മണിക്കൂർ ഇങ്ങോട്ട്. അപ്പോൾ മൊത്തം ഒരു 5 മണിക്കൂറുള്ള റണ്ണിങ് ആയിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കുടയാദ്രി വീഡിയോയിൽ പറയാം. ഇപ്പം ഞങ്ങളിങ്ങനെ റൂമിൽ നിന്ന് അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ചേച്ചിയും അളിയനും ഗോകുലും രാധയൊക്കെ ഉണ്ട്. ഇതാ ഈ ജീപ്പൊക്കെ കുടയാദ്രി പോയിട്ട് അത് വന്നുകൊണ്ടിരിക്കണ ജീപ്പാട്ടോ. അല്ല, നമുക്ക് മെയിൻ വഴി കൂടെ പോവാം.
വരുമ്പോ പിന്നെ എങ്ങനെ വരാം?
ആ, അങ്ങനെ ചെയ്യാം. മെയിൻ ഏത് എൻട്രൻസ്?
അത് അങ്ങ് പോയിട്ട്
നമ്മൾ താമസിച്ചതിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ളും മറ്റേ ടൈറ്റാണ്. ഇനിയിപ്പോൾ മറ്റേ ദസറൊക്കെ വരികയാണ്, മഹാനവമി വിജയദശമിയൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഫുള്ള് തിരക്കാ. അപ്പോൾ മലയാളീസാണ് കേട്ടോ ഏറ്റവും കൂടുതലിവിടെ. മലയാളികളുടെ അമ്പലമാണല്ലോ കണ്ടോ. ആ മലയുടെ മുകളിലേക്ക് കോട നിന്ന് നിറഞ്ഞെടുക്കണ നോക്കി നോക്കി. ഞങ്ങൾ ഏകദേശം ആ വഴിക്കാണ് പോവുക കുടയാദ്രിക്ക് പോകുമ്പോൾ. ഇത് പറഞ്ഞാൽ ആ ഭാഗത്തുള്ള മലയായിരിക്കും തോന്നുന്നു. ഞാനിത് മൂന്നാമത്തെ ടൈമാട്ടോ മൂകാംബികയിൽ. പക്ഷെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്നൊന്നും വരുമ്പോൾ ഈ പാർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ. ഫുള്ള് പാർക്കിങ്ങാ. ഈ പാർക്കിംഗ് ഉണ്ടായിരുന്നു. റോഡൊക്കെ റബ്ബറൈസ് ചെയ്യാനുള്ള പരിപാടി തോന്നുന്നു, മൊത്തം കുത്തി പൊളിച്ചിട്ടിട്ടുണ്ട്. അവിടെ കുടയാദ്രി പോണ റോഡൊക്കെ അടിപൊളിയാക്കിയെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ ഹോട്ടലില്ലേ, ഹോട്ടലിൽ അവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്കല്ലേ തിരിഞ്ഞത്. അപ്പോൾ റൈറ്റിലേക്ക് പോണ വഴി കൂടെയാണ് കുടയാദ്രി പോവുക. ആ റോഡൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് റബ്ബറൈസ് ചെയ്തിട്ട്. ഈ കാണുന്നത് കംപ്ലീറ്റും ഹോട്ടൽ റൂമുകളാണ് കേട്ടോ. എല്ലാ സൈഡും ഇത് കാണുന്ന റൂമാണ്, ഈ മുകളിൽ കാണുന്നതൊക്കെ റൂമാണ്. പക്ഷെ എന്താ നല്ല പീക്ക് ലെവലിൽ വന്ന ഒറ്റ റൂം ഇവിടെ കിട്ടില്ല. അത് മാത്രമല്ല, ഞങ്ങളിപ്പോൾ താമസിച്ച റൂമിന് 3000 രൂപയാണ് 2 നൈറ്റ് കേട്ടോ. അത് ഈ ദസറ മറ്റേ പീക്ക് ടൈമിലൊക്കെ 10,000 15,000 വരുന്ന അവർ പറയുന്നത്. അപ്പം അത്രയ്ക്കും റേറ്റ് ആയിരിക്കും ഇവിടെ. ഓരോ സീസൺ അനുസരിച്ചാണ് റൂമിൻ്റെ റേറ്റ്. ഇവിടെ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ പോകാനുള്ള പരിപാടിയാണ് മറ്റേ സൗപർണികയിലേക്ക്.
കണ്ട അവിടെ കംപ്ലീറ്റ് ഹോട്ടലുകളാണ്. നമ്മുടെ അമ്പലം ഈ ഭാഗത്താണ് വരിക. ആ വഴി കൂടെയാണ് അമ്പലത്തിലേക്ക് പോവുക. ആദ്യമൊക്കെ ഇത് പോലീസ് സ്റ്റേഷനാണ് mookambika. ആദ്യമൊക്കെ നമ്മുടെ ജീപ്പ്, കുടജാദ്രിക്കുള്ള ജീപ്പ് സർവീസ് ഉണ്ടായിരുന്നു ഇവിടുന്നാണ് കേട്ടോ. ഇപ്പം അത് മാറ്റിയിട്ട് അങ്ങോട്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ ഹോട്ടല് ഉള്ള സ്ഥലത്തേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ബസ് ഇറങ്ങിയ സ്ഥലത്തിൻ്റെ ആ ഭാഗത്താണ് മറ്റേ എന്താ പറയുക, നമ്മൾ ഇന്നലെ ബസ് ഇറങ്ങിയ സ്ഥലമല്ലേ, അതിൻ്റെ ആ ഭാഗത്താണ് സൗപർണികയായിട്ട് വരിക. അപ്പോൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഓട്ടോ വിളിച്ചു. ഇവിടുന്ന് റേറ്റ് തിരിഞ്ഞിട്ടല്ലേ പോവുക? ആ, ഇവിടെ റൂംസൊക്കെ ഉണ്ട്, എല്ലാത്തിലും റൂംസാ. ഞങ്ങൾ ആദ്യമൊക്കെ വന്ന ടൈമിൽ ഇവിടെ വന്നിട്ട് കുളിക്കൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടുത്തെ വെള്ളമൊക്കെ ആകെ നാശമായിട്ട് കുളിക്കാനൊന്നും പറ്റില്ല. മറ്റേ സൗപർണിക തീർത്ഥം മാത്രമേ ഉള്ളൂ, പേര് മാത്രമേ ഉള്ളൂ, വെള്ളം മാത്രമേ മറ്റേ നല്ലതല്ല. ഇതാ അവിടുന്ന് വരുന്ന ആൾക്കാരാണ് കേട്ടോ ഇതൊക്കെ. ആ കാണുന്നതാണ് സൗപർണിക. എത്തി നമ്മൾ സ്ഥലമെത്തി. ഇതാ കുറച്ച് ആൾക്കാർ കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറെ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. എത്രയാട്ടാ? ഓക്കെ, എന്ത് ചെയ്യുന്നുണ്ട്?
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സൗപർണികയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് പാർക്കിംഗ് ഏരിയ. ഞാൻ വിചാരിച്ചു ഇവിടെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്നാണ്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഫുള്ള് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഞാൻ മുന്നേ വന്ന ടൈമിൽ ഇവിടെ അങ്ങനെ ഗ്രില്ലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി റീഫ്രഷ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. നല്ല അടിപൊളി വെള്ളമാണെന്ന് തോന്നുന്നു, കുളിക്കാനൊക്കെ പറ്റും. ഇവിടെ ഒരു ഡേഞ്ചർ ബോർഡൊക്കെ കാണാൻ നമുക്ക്. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും മലയാളത്തിൽ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം കംപ്ലീറ്റ് മലയാളികളാണ് വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. നമുക്കിവിടെ ഒരു കുരങ്ങനെ കാണാം. കുരങ്ങന്മാരുടെ ശല്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതായിരിക്കണം ഒരാൾ. ഞാൻ മുന്നേ വർഷങ്ങളായിട്ടോ, ഒരു 5-6 വർഷമായിട്ടുണ്ട് ഇവിടേക്ക് വന്നിട്ട്. ആ ടൈമിലൊക്കെ ഭയങ്കര ഡേഞ്ചറുണ്ട്. ഡേഞ്ചർ മീൻസ് വെള്ളമൊക്കെ ആകെ ഭയങ്കര നാശമായ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വെള്ളം കാണുമ്പോൾ നല്ല ഒഴുക്കും നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കുളിക്കൊക്കെ ചെയ്യാം.
8 p.m.
ഇവിടെ ഉണ്ടോ ഒരു കയറ് കെട്ടി കിടക്കണത്. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പം കടത്തുന്നില്ല. ആദ്യമൊക്കെ ഞങ്ങൾ അവിടെ അതാ പാറയുടെ അവിടെയൊക്കെ പോയിട്ട് ഞങ്ങൾ കുളിച്ചായിരുന്നത്.
Deity will be
അവിടെ മാത്രം നല്ല വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയൊക്കെ ഭയങ്കര അലമ്പ് വെള്ളം ഉണ്ടായിരുന്നു.
Take care of all your belongings
അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ സുഖമായിട്ട് കുളിക്കാം, അധികം താഴൊന്നുമില്ല. പക്ഷെ അങ്ങോട്ട് ഭയങ്കര താഴമുള്ളതാണ്, അവിടേക്ക് പോകാൻ പാടില്ല എന്ന് ഇവിടെ സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു. അത് കാരണം ഇവിടെ ഡേഞ്ചർ എന്ന് എഴുതിയിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സൗപർണിക. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു നദിയാണ് സൗപർണിക. അതിൻ്റെ ചരിത്രമൊക്കെ പറയുകയാണെങ്കിൽ കുറച്ചൊക്കെ അറിയാം, അതൊക്കെ ഞാൻ കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നല്ല മീനുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ശ്ശേ, നല്ല വെള്ളമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ രാവിലെ വന്നിട്ട് ഇവിടെ കുളിക്കായിരുന്നു. ഞങ്ങളങ്ങനെ മറ്റേ സൗപർണികയിൽ നിന്ന് തിരിച്ചു വന്നു കേട്ടോ. തിരിച്ചും ഒരു ഓട്ടോ കിട്ടി. അപ്പോൾ അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങില്ല, അതിൻ്റെ മുന്നേ ഇറങ്ങിയിട്ട് ചുമ്മാ ഇനി ഇത് കൂടെ നടക്കാം. നല്ല വെയിലാട്ടോ, വെയിലെന്ന് പറഞ്ഞാലും പോരാ, നല്ല ചൂടാ. ഇവിടെ ഫുള്ള് കടകളാണ്. നമ്മുടെ ഗുരുവായൂരൊക്കെ പോയ മാതിരി ഒക്കെ അങ്ങനെ. ഞങ്ങളൊരു ഷർട്ട്, ഒരു ജുബ് എടുക്കാൻ നോക്കി, യോമ് എന്നൊക്കെ എഴുതിയത്. പക്ഷെ ഭയങ്കര റേറ്റാണ് പറയണത്, അത് കാരണം എടുത്തില്ല.
ഇവിടെ ഇത് ചെറിയൊരു അമ്പലമാണ് കേട്ടോ. അങ്ങനെ ചുറ്റുവട്ടത്ത് കുറേ അമ്പലങ്ങളുണ്ട്. അവിടെ ഒരു ഗുഹാക്ഷേത്രം മാതിരി ഒരു സംഭവങ്ങളുണ്ട്. ഒരു അമ്പലം കാണാമെന്നുണ്ട്, പക്ഷെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, കാരണം കയറിയില്ല.
Murudeshwara, Murudeshwara, taxi taxi.
5 പേർക്ക്
5 പേർക്ക് ആ വണ്ടിയാണ്.
ആ എന്താ റേറ്റ് വരുന്നത്?
2600.
2600.
ആ, ഇത് ചെറിയ വണ്ടിക്ക് 2300.
Okay okay.
AC വേണം. വേണേൽ കാർഡ് എടുക്കണോ? കാർഡ്.
കാർഡ് തന്നോളൂ, ഞങ്ങൾ നാളെ പോവുള്ളൂ.
ആ, നാളെ വേണേൽ ഈ നമ്പറേക്ക് വിളിച്ചാൽ മതി.
ഓക്കെ ശരി.
എല്ലാം ഇൻക്ലൂഡിങ് ആണ് സാർ.
അതെയോ?
ആ,
ഓക്കെ.
എല്ലാം ഇൻക്ലൂഡിങ്.
എന്നെ മുരുടേശ്വരം പോകണം നാളെ. അപ്പോൾ അതിൻ്റെ ടാക്സിയുടെ റേറ്റ് ചോദിച്ചാ. ടാക്സിക്ക് പോകണിട്ട് അല്ലേ ഇവിടുന്ന് ബസ്സിന് പോവുക. ടാക്സിക്ക് 2600. ആ, ഇതൊക്കെ ഇവിടുത്തെ കടകളാണ് കേട്ടോ. ഭാഷ എന്നൊരു വിഷയമല്ല, അവിടെ എല്ലാവർക്കും മലയാളം അറിയാം. മലയാളം വെള്ളം വെള്ളം മാരി മാരി പറയണവര്. കാരണം ഇവിടെ കൂടുതലും മലയാളികളാണ് വരുന്നത്. എന്റെ വാങ്ങിക്കുന്നുണ്ട് വിളക്ക്. വെയിൽ കൊണ്ടിട്ടേ പട്ടിയമാരിയായി. ഇനി ഞങ്ങള് മറ്റേ കുടയാദ്രി പോകുമ്പോ എന്താ സ്ഥിതി എന്നറിയില്ല. ഹൈറ്റ് കൂടുന്നവർ ചിലപ്പോ കൂളിംഗ് ഉണ്ടായിരിക്കും. അടിപൊളി ടീഷർട്ട് മാക്സി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഞാൻ ഇങ്ങനത്തെ ഒരു ഷർട്ടാണ്, ഇതിപ്പോ ഷർട്ടാണ്, ജുബയാണ് നോക്കിയത്. സോ ആ നേരെ കാണുന്നതാണ് നമ്മുടെ mookambika temple കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡാണ്, ഫ്രണ്ട് സൈഡ് അങ്ങോട്ടാണ്. അപ്പോൾ അതിനോട് മുഖം തിരിഞ്ഞിട്ടാണ് മറ്റേ ശ്രീ ശങ്കരാചാര്യർ തപസ്സിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് നേരെയുള്ള മലയായിരിക്കും നമ്മുടെ കുടയാദ്രി എന്ന് തോന്നുന്നത്. ഓക്കെ ഓക്കെ, റേറ്റ് ചോദിച്ചോക്ക് ചേട്ടാ. തൊപ്പിയുടെ റേറ്റ് ഒന്ന് ചോദിച്ചേക്കാൻ വേണ്ടിട്ടോ. ഇതെത്രയാ വില?
അത് 125.
ലാഭമാണല്ലോ ഇല്ലേ? അയച്ചോ? എല്ലാം 125.
135, 125.
വെയിലത്ത് പോകുമ്പോൾ നല്ലതാ.
രണ്ടെണ്ണം
എടുത്തോ, ഒന്നിക്ക് എടുത്തോ, എനിക്കിത് മതി.
കോമാളി വരണ്ടോ? കോമാളി വരണ്ടോ?
അതെ, ഞാൻ അവിടെ ഒരു സംഭവം കണ്ടിട്ടാ കാണിച്ചു തരാം. നമ്മുടെ സ്കൂട്ടിയുടെ മുകളിൽ ഒരു കവർ ചെയ്തിട്ട് വെയിലിന് വേണ്ടിയിട്ട് നോക്കിട്ടാ. ഭയങ്കര ഐഡിയ അല്ലേ ഇത്? ഇത് സെപ്പറേറ്റ് ഇങ്ങനെ വെക്കണതാണ് കേട്ടോ. അതൊക്കെ കയറിട്ട് കെട്ടിയിട്ടൊക്കെ ഉണ്ട് ഇവിടെ. സംഭവം കൊള്ളാം. ഇതാ അപ്പുറത്ത് വേറൊന്നും കൂടി നിൽക്കുന്നുണ്ട്. ഇതാ രസമായിട്ടുണ്ടല്ലേ? ഇതാ ഇതിന്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെക്കണതാ. അത് നമുക്ക് ഊരി വെക്കുകയും ചെയ്യാം, അങ്ങനെ കെട്ടി വെക്കുകയും ചെയ്യാം. കയറിട്ട് കെട്ടിയിട്ടൊക്കെ.
ഇത് നോക്കണോ?
ഇതിനെത്രയാ?
അറിയില്ല.
വെയിലത്ത് നടന്ന് നല്ല ദാഹം. അപ്പൊ ഒരു നാരങ്ങ സർബത്ത് കുടിക്കാൻ വിചാരിച്ചു. ഇവിടെ ഭയങ്കര തിരക്കാണല്ലോ. ഇവിടെ ഫേമസ് ആണ്.
അറിയില്ല, നോക്കാം. അറിയില്ല, ഭയങ്കര തിരക്കാ. നല്ല എക്സ്പ്രഷൻ.
ഇത് അമ്പലത്തിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇത് കൂടെ നമുക്ക് കടക്കാൻ പറ്റില്ല. നോൺ എൻട്രി ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ക്യൂ നിൽക്കുന്ന സ്ഥലം. ഇതാണ് നമ്മൾ ക്യൂ നിൽക്കുന്ന സ്ഥലം, ദർശനത്തിനുള്ളത്, ഫോർ ദർശനം. അപ്പൊ ചെരുപ്പൊക്കെ നമ്മളിവിടെ വെക്കും. എന്നിട്ട് തിരക്കുള്ള ടൈമിലോട്ട് ഇവിടേക്ക് ക്യൂ വരുള്ളൂ. അതൊക്കെ നമുക്ക് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെ കയറാൻ പറ്റും. നല്ല റഷുള്ള ടൈമിലൊക്കെ ഇവിടെ കംപ്ലീറ്റ് ക്യൂ ആയിരിക്കും.
ഈ ഏരിയയില്ലേ, ഇത് അവിടെ കുറേ ആൾക്കാർ ഇരിക്കണത്. അതാ പറഞ്ഞാൽ അവിടെ സ്റ്റേജാണ്. നമ്മുടെ ഗുരുവായൂരിൽ മറ്റേ അരങ്ങേറ്റമൊക്കെ നടത്തില്ലേ, അതേമാതിരി അരങ്ങേറ്റം നടത്തുന്ന സ്ഥലമാണ്. അവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട്. അതിൻ്റെ നൈറ്റ് ഒരു വീഡിയോ വൈകിട്ട് ചിലപ്പോൾ ഉണ്ടെങ്കിൽ, അല്ല അരങ്ങേറ്റമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തിട്ടിടാം കേട്ടോ. അവിടേക്ക് നമുക്ക് ക്യാമറ ഒക്കെ യൂസ് ചെയ്യാം. ഉള്ളിലേക്ക് കിടക്കാൻ പറ്റില്ല. അരങ്ങേറ്റം നടക്കുന്നിടത്തേക്ക് ക്യാമറയിൽ നമുക്ക് പോയിരുന്ന് കാണുകയൊക്കെ ചെയ്യാം. ഇതിൻ്റെ സൈഡ് കംപ്ലീറ്റ് കടകളാണ് കേട്ടോ. ദസറ ടൈമിൽ, അതായത് നെക്സ്റ്റ് വീക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ പീക്കായിരിക്കും, ആകെ ബഹളമായിരിക്കും, ജനങ്ങളെ കൊണ്ട് നിറയും. ഇപ്പം അമ്പലത്തിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായിരുന്നു രാവിലെ പോയപ്പോൾ. പക്ഷെ പുറമെ അധികം തിരക്കില്ല, എന്നാലും മൊത്തത്തിൽ നല്ല തിരക്കുണ്ട്. യെസ്, ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിയും. ഓക്കെ, ഇതാണ് ഫ്രണ്ട് സൈഡ്. അവിടെ നിന്നാണ് നമ്മൾ ഉള്ളിൽ കയറുക. ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. ഞാൻ രാവിലെ പോയപ്പോൾ കുറച്ച് മൊബൈലിലൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാം. വീഡിയോ ക്യാമറ ആയിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, കണ്ടു കഴിഞ്ഞാൽ അവർ പിടിക്കും. അപ്പോൾ രാവിലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. നമുക്കിത് കൂടെ പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് mookambika ടെമ്പിളിൻ്റെ ഫ്രണ്ട് സൈഡ്. ഇതാണ് ഫ്രണ്ട് സൈഡ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഉള്ളിലേക്ക് കിടക്കുക. ഉള്ളിൽ വേറെ ശ്രീകോവിലുണ്ട്. അവിടെ ക്യൂ നിന്നിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറാൻ. പൈസയ്ക്കൊക്കെ നമുക്ക് കയറാൻ പറ്റും കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ 1000 രൂപയാണ്, ഇവിടെ 100 രൂപ കൊടുത്താൽ മതി. സ്പെഷ്യൽ ക്യൂ ഉണ്ട് 100 രൂപയ്ക്ക്. ഹലോ ഗൈസ്, അപ്പോൾ മൂകാംബികയുടെ വീഡിയോടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അടുത്തത് കുടജാദ്രി ട്രിപ്പാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.